ഗസ സമാധാന കരാറിൽ ഒപ്പുവെച്ചു. ഈജിപ്ത്, ഖത്തർ, തുർക്കി, യു എസ് എന്നീ രാജ്യങ്ങളുടെ തലവന്മാർ കരാറിൽ ഒപ്പുവെച്ചു. ഇസ്രയേൽ ഹമാസ് നേതാക്കൾ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ഇന്റർനാഷണൽ News ഡെസ്കിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമാധാനം ഗസയിൽ തെളിയുന്നു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഒരു സംശയമായി നിൽക്കുന്നത് ഈ സമാധാന കരാറിൽ രണ്ട് രാജ്യങ്ങൾ ഒപ്പുവെച്ചിട്ടില്ല, അവർക്കിടയിൽ തന്നെയാണ് പ്രശ്നങ്ങളുള്ളത്. അല്ലെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഒപ്പുവെച്ചിട്ടില്ല, അവർക്ക് ഇടയിൽ തന്നെയാണ് പ്രശ്നങ്ങളുള്ളത്. എന്താണ് അത്തരത്തിൽ ഒരു നിലപാടിലേക്ക് പോകാനുള്ള കാര്യം? ഇതിപ്പോൾ ഈ സമാധാന കരാർ നിലവിൽ വരുന്നു, പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളും നിലപാട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. എങ്കിൽ അതിന്റെ സാധുത എന്താണ്?
പജിൻ, ഏറ്റവും പ്രധാനം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലും അദ്ദേഹത്തിന്റെ താല്പര്യവും. നമുക്കറിയാം, ഒരു ഇരുപതിന കരാർ കഴിഞ്ഞ ഒരു ഏതാണ്ട് ഒരു മാസത്തോളമായി ഇക്കാര്യത്തിൽ വലിയ രൂപത്തിൽ ചർച്ചകളും ആഗോളതലത്തിൽ തന്നെ ഇക്കാര്യം വലിയ രൂപത്തിൽ ചർച്ചയാവുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈജിപ്തിൽ സമാധാന കരാറുമായി ബന്ധപ്പെട്ട് ഉച്ചകോടി നടത്താമെന്ന് തീരുമാനിക്കുകയും അതിലേക്കാണ് ഒരു ഇരുപതിന നിർദ്ദേശങ്ങൾ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇരുപതിന നിർദ്ദേശങ്ങൾ ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും പൂർണ്ണമായും വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനുമായി ഒരു ഇരുപതിന കരാർ കരാറിന് കരാറുമായി ട്രംപ് മുന്നോട്ട് വരികയും ആ കരാറിനൊപ്പം നിൽക്കാൻ മറ്റ് ലോകരാജ്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. കാരണം എല്ലാവരെയും സംബന്ധിച്ചും ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് മധ്യസ്ഥരായി ഈജിപ്തും ഖത്തറും മുന്നോട്ട് വരികയും ചെയ്തു. അങ്ങനെയാണ് ഈജിപ്തും ഖത്തറും ഈ മധ്യസ്ഥ ശ്രമത്തിന് മുന്നോട്ട് വന്നപ്പോഴാണ് ഹമാസ് കൂടി അങ്ങനെയെങ്കിൽ ഞങ്ങൾ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറാണ്, കരാറുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന നിലപാടിലേക്ക് ഈ ഈ എല്ലാവരും ഒത്തുവന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം ബന്ദികളുടെ കൈമാറ്റത്തെ സംബന്ധിച്ച് ചർച്ചകൾ ഉണ്ടാവുകയും ആ ബന്ദികളുടെ കൈമാറ്റം ഇന്നലെയും ഇന്നുമായി സാധ്യമാവുകയും ചെയ്തു. അതൊരു പക്ഷേ ഇക്കാര്യത്തിൽ വലിയ നിർണായകമായ തീരുമാനവും നിർണായകമായ ഇടപെടലും നടപടിയുമായി മാറിയെന്ന് നമുക്കറിയാവുന്നതാണ്. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏതാണ്ട് രണ്ട് വർഷത്തോളമായി, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആ രണ്ടാം വാർഷികം രണ്ടാം വാർഷികം നടന്നത്. അങ്ങനെ രണ്ട് വർഷത്തോളമായി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നടന്ന വലിയ രക്തരൂക്ഷിതമായ യുദ്ധവും ഏറ്റുമുട്ടലും നടന്നുകൊണ്ടിരിക്കുക. ആ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഇന്ന് സമാധാന കരാർ ഈജിപ്തിൽ ഒപ്പിടുമ്പോൾ സ്വാഭാവികമായും ലോകം പ്രതീക്ഷിക്കുന്നത്, ലോകം ആഗ്രഹിക്കുന്നത് ആ കരാർ സാധ്യമാകുമ്പോൾ യുദ്ധം അവസാനിക്കുന്നു. വെടിനിർത്തൽ കരാർ മാത്രമല്ല, യുദ്ധം എന്നുള്ള വലിയ രൂപം അത് അവസാനിക്കുന്നു. ആ കരാറുമായി മുന്നോട്ട് പോകുമ്പോൾ ഇനി ഇതുമായി ഇതിന്റെ തുടർച്ച എന്ന നിലയ്ക്ക് ഈ ഹമാസും ഇസ്രായേലും രണ്ടുപേരും ഈ കരാറിൽ പ്രത്യക്ഷത്തിൽ ഒപ്പിടാൻ എത്തിയില്ല എങ്കിൽ പോലും കരാർ സാധ്യമാകുന്ന കരാർ സാധ്യമാകുമ്പോൾ യുദ്ധം അവസാനിക്കുന്നു, വെടിനിർത്തൽ കരാർ സാധ്യമാകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനം. നമ്മൾ ഇന്ന് രാവിലെയും ഇന്നലെയുമായി കണ്ടത് അവിടെ ബന്ദികളുടെ കൈമാറ്റം സാധ്യമായിരിക്കുന്നു. ആ ബന്ദികളുടെ കൈമാറ്റമായിരുന്നു ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിരുന്നത്. ഞങ്ങളുടെ നിലവിൽ നിലവിൽ നിങ്ങൾ കൈവശം വച്ചിരിക്കുന്ന, ഹമാസ് കൈവശം വച്ചിരിക്കുന്ന ഇരുപത് ആളുകളെ ഞങ്ങൾക്ക് വിട്ടു നൽകണമെന്ന ആവശ്യം ഇസ്രായേൽ ഇസ്രായേൽ ആവശ്യപ്പെടുന്നു. ആ ആവശ്യം അംഗീകരിക്കുകയും അവരെ വിട്ടുകിട്ടിയപ്പോൾ ഇസ്രായേൽ അതിനെ സർവാത്മനാ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇന്ന് പകൽ ട്രംപ് ഇസ്രായേലിൽ ഉണ്ടായിരുന്നു, പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം കെയ്റോയിലേക്ക് പറന്നത്. പക്ഷേ അപ്പോഴും ഈജിപ്തിന്റെ ഈ ക്ഷമിക്കണം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിനൊപ്പം പറക്കാൻ തയ്യാറായില്ല, കെയ്റോയിലെത്തിയില്ല. കാരണം ഹമാസ് ഈ ചർച്ചയിൽ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കില്ല എന്നും ഹമാസ് ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തുകൊണ്ട് ഒപ്പിടില്ല എന്നും ഹമാസിന്റെ നേതാക്കന്മാരും അവരുടെ അവിടെ അവരുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. കാരണം ഹമാസിനെ സംബന്ധിച്ച് അവരൊരു രാജ്യത്തിന്റെ രാജ്യമല്ല, അവരൊരു സംഘടന മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ കരാറിൽ ഒപ്പിടേണ്ട സാഹചര്യം വരുന്നില്ല.
ശരി
പക്ഷെ എന്നാൽ പോലും ബന്ദികളുടെ കൈമാറ്റവും ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഹമാസ് കൂടി പറഞ്ഞിരിക്കുന്നു. എന്തായാലും എല്ലാ രാജ്യങ്ങളും ഇരുപത് ലോകരാജ്യങ്ങളുടെ പ്രതിനിധികളുണ്ടായിരുന്നു, ട്രംപ് ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ചേർന്ന് ഈ കരാറിൽ ഒപ്പിടുമ്പോൾ ഗസയിൽ സമാധാനം വരുന്നു. അങ്ങനെ സമാധാന കരാർ യാഥാർത്ഥ്യമാകുന്നു. വരും ദിവസങ്ങൾ ഗസയുടെ പുനരുദ്ധാരണവും പുനരുജ്ജീവനവുമായിരിക്കും ഇനി ഈ കരാറിന്റെ തുടർ നടപടികളായിട്ട് നമ്മൾ കാണുന്നതും. ആ ആ പുനരുജ്ജീവനത്തിനും പുനരുദ്ധാരണത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും വരും ദിവസങ്ങൾ ഉണ്ടാകുക. അതിന്റെ ചർച്ചകളായിരിക്കും ഇനി ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഗസയിൽ ഹമാസിന്റെ നിരായുധീകരണവും ഗസയുടെ ഭാവി കാര്യങ്ങളിൽ ഹമാസിന്റെ റോൾ എന്തായിരിക്കും എന്ന കാര്യത്തിലും ഇനി അടിയന്തരമായി അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ കൂടി ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്, തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. പ്രജിൻ.
ശരി, ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് ഇന്റർനാഷണൽ News ഡെസ്കിൽ വിശദാംശങ്ങൾ നൽകിയത്. സമാധാനം പുലരുന്നു ഗസയിൽ. അവിടെ നിന്നുള്ള പുതിയ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്തർദേശീയ മാധ്യമങ്ങൾ അത്തരം ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. വലിയ സന്തോഷവും ആഹ്ലാദവും ഒക്കെ പങ്കുവെക്കുന്ന ഗസയിലെ ജനങ്ങളെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.